നിലവിലുണ്ടായിരുന്ന റെക്കോർഡുകളെല്ലാം നിഷ്പ്രയാസം മറികടന്നിട്ടാണ് ബാഹുബലി ജൈത്രയാത്ര തുടരുന്നത്. മികച്ച പ്രതികരണം ലഭിക്കുന്നുണ്ടെങ്കിലും ഒരു സിനിമയെ മാത്രം ബാഹുബലിക്ക് മറികടക്കാൻ കഴിയാതെ വരികയായിരുന്നു. ആദ്യ ദിനത്തിൽ ഹിന്ദിയിൽ നിന്നും 41 കോടിയാണ് ബാഹുബലി നേടിയത്. മറ്റു ഭാഷകളിൽ നിന്നുമായി 121 കോടി രൂപയാണ് സിനിമ സ്വന്തമാക്കിയത്. 4 ദിവസം കൊണ്ട് 500 കോടിയും നേടി സിനിമ തിയേറ്ററുകളിൽ തരംഗമായിരിക്കുകയാണ്. എല്ലാം മാറ്റി എഴുതിയിരുന്നുവെങ്കിലും ഹിന്ദിയിൽ മാത്രം അതിന് സിനിമയ്ക്ക് കഴിഞ്ഞില്ല. ഹിന്ദിയിൽ ആദ്യ ദിനം ആമിർ ഖാന്റെ ദംഗലിന്റെയും സൽമാൻ ഖാന്റെ സുൽത്താന്റെയും റെക്കോർഡുകൾ മറികടന്ന സിനിമയ്ക്ക് ഷാറൂഖ് ഖാന്റെ സിനിമയുടെ അടുത്തെത്താൻ മാത്രമേ കഴിഞ്ഞിരുന്നുള്ളൂ. ഫറാ ഖാൻ സംവിധാനം ചെയ്ത് 2014 പുറത്തിറങ്ങിയ ഹാപ്പി ന്യൂ ഇയർ എന്ന ഷാറൂഖ് ഖാൻ സിനിമയുടെ റെക്കോർഡാണ് ആദ്യ ദിവസം ബാഹുബലിക്ക് മറികടക്കാൻ കഴിയാതെ പോയത്. ഷാറൂഖിന്റെ സിനിമ അന്ന് നേടിയ കളക്ഷൻ പിന്നീട് ചരിത്രമായി മാറുകയായിരുന്നു. ആദ്യ ദിനം തന്നെ 45 കോടിയായിരുന്നു സിനിമ നേടിയത്. സിനിമ റിലീസായി 2.5 വർഷം കഴിഞ്ഞിട്ടും അതിനെ മറികടക്കാൻ മറ്റു സിനിമകൾക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ബാഹുബലി 41 കോടി രൂപ നേടി അതിനടുത്ത് വരെ എത്തുകയായിരുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. gossip bazaar.